ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹോണ്ട ഡിയോ വണ്ടി. അത് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ജനറൽ സർവീസും അതുപോലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, അതിൻ്റെ ഫ്രണ്ടിലെ lower cover, body cover, front mud ഗാർഡൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വന്നാണ് വണ്ടി. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബ്രേക്ക് അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഇത് ബാക്കിൽ ബ്രേക്സുമാണ്. ബാക്കിൽ ബ്രേക്സും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത് തൽക്കാലം നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ബാക്ക് വീലിൽ സൈഡ് ചെറിയൊരു ഓയിൽ നനവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഓയിൽ നനവ് കാണിക്കുന്നത് നമുക്കത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു നനവാണ്. നിലവിലിപ്പോൾ അതിനു വേണ്ടി അയക്കണമെന്നില്ല. ഇപ്പോൾ ഗിയർ ബോക്സ് അഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കത് അതിൻ്റെ ഈ സൈഡ് വീലിൻ്റെ ഈ സൈഡ് വരുന്ന ബെയറിങ് അതുപോലെ ഓയിൽസുകളൊക്കെ മാറേണ്ടി വരും. സ്റ്റാർട്ടിങ് ആയിട്ടല്ല, കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. പിന്നെ അതുപോലെ അതിൻ്റെ ക്ലച്ചൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയക്കുകയാണ്. ക്ലച്ചിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്ലച്ചിൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ക്ലച്ച് ബെൽറ്റാണ്. ഈ ബെൽറ്റാണ് ഓരോ ലെയർ കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ കൊണ്ടുണ്ട്. അപ്പോൾ ഈ ബെൽറ്റ് നമുക്കിനി യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഏത് സമയത്തും ഇത് പൊട്ടിപ്പോവാം. അപ്പോൾ നമുക്ക് ബെൽറ്റ് മാറ്റേണ്ടി വരും. അതുപോലെ അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എയർ ഫിൽറ്റർ തവണത്തെ വേണ്ടി നമുക്കത് ക്ലീൻ ചെയ്തിടാം. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ഒക്കെ കാണിച്ചിരുന്നു. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് നമ്മൾ ആദ്യം പ്ലഗൊക്കെ മാറ്റിയിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്താണ്. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ മോർണിംഗിൽ രാവിലെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട് വണ്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ കാർബറേറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കാർബറേറ്റർ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട് കേട്ടോ. ഇതൊന്ന് ക്ലീനർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഈ ഒരു ജെറ്റ്, ഈ സ്ലോ ജെറ്റ് ബ്ലോക്കായി കിടക്കുകയാണ്. ഈ ഒരു സ്ലോ ജെറ്റ് മാറണം. അതുപോലെ പെട്രോളിൻ്റെ ടാപ്പ്, ഇതാണ് പെട്രോളിൻ്റെ ടാപ്പ്. ഈ ടാപ്പ് വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് നമുക്കിതിൽ പെട്രോൾ വരുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പെട്രോൾ ഫ്ലോ വരുന്നില്ല. അപ്പോൾ ആ പെട്രോൾ ടാപ്പിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പെട്രോൾ ടാപ്പ് ഒന്ന് മാറ്റിക്കളയാം. പിന്നെ അതുപോലെ ഹെഡിൻ്റെ ഈ സൈഡ് കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് അതിൻ്റെ ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റിയിട്ട് ഒന്ന് റീസെറ്റ് ആക്കാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല, ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. ബുഷുകളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. എല്ലാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ സെൽഫ് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിരുന്നു. ഇരിക്കുന്ന ആംറോണിൻ്റെ ബാറ്ററിയാണ്, 2022 മോഡൽ ബാറ്ററി. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.77 വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ബാറ്ററി വാറണ്ടി പീരീഡുള്ള ബാറ്ററി ആണെങ്കിൽ ബാറ്ററി മാറ്റുന്നതായിരിക്കും നല്ലത്. വാറണ്ടി 2022 മോഡൽ ഏത് മാസത്തിലാണ് മാറ്റിയെന്നും കൂടി നോക്കണം. ഓക്കെ, നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാതായിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള വർക്ക് സർവീസ് വർക്കൊക്കെ കഴിഞ്ഞ് ബോഡി കയറ്റുന്നതിൻ്റെ മുന്നേ നമുക്ക് ഈ കണ്ടീഷനിൽ ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ full body complete wash clear ആയിട്ടിരിക്കും. ഈ കണ്ടീഷനൊന്ന് വാഷ് ചെയ്ത് റീസെറ്റ് ആക്കാം. ഓക്കെ, പിന്നെ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.